ആ കുഞ്ഞേപ്പളിയെ ഇത് ഓട്ടോ മേടിച്ചോ?
ഒരു ഓട്ടോ മേടിച്ചു.
ആ.
എന്തെങ്കിലും തൊഴിലിന് ഓട്ടോയല്ലേ ഉള്ളൂ ജീവിതത്തിലെ ഇപ്പോഴത്തെ മനുഷ്യർക്ക്.
അതുകൊണ്ട് ഓട്ടോ ഒരെണ്ണം മേടിച്ചോ?
ഒരു ഓട്ടോ മേടിച്ചു.
ഇത് എവിടെ ഇട്ട് ഓടാനാ പ്ലാന്?
ഇതെവിടെയാണോ, കാവുംകണ്ടത്താണോ പിടകിലാണോ ഓടണ്ടതെന്ന് ഞാൻ തീരുമാനിച്ചിട്ടില്ല.
ആ, ഇതെടുത്തിട്ട് പണിയൊക്കെ കഴിഞ്ഞല്ലേ ടിപ്പാക്കിയാണ് ഇട്ടേക്കുന്നത്.
ഇതിൻ്റെ പണിയൊക്കെ തീർന്ന് കഴിഞ്ഞാണ് ഓട്ടോയുടെ എല്ലാ ടെസ്റ്റും ചെയ്താണ് വണ്ടി റോട്ടിലിറക്കുന്നത്.
അളിയൻ പണ്ട് ബസ് ഓടിച്ചോണ്ടിരുന്ന ആളാന്ന് എനിക്കറിയാം, ഞാൻ ഓർക്കുന്നുണ്ട്. അളിയൻ പണ്ട് കാവുംകണ്ടം, കോട്ടയം, സന്ധ്യ ഒക്കെ ഇടയ്ക്ക് ഓടിച്ചുകൊണ്ടിരുന്ന ആളാന്ന് ഞാൻ ഓർക്കുന്നുണ്ട്.
ആ അത്
പക്ഷേ ഈ ഇപ്പോഴും എല്ലാം എക്സ്പെർട്ടാ അല്ലേ?
ആ നിവർത്തിക്ക് വഴിയില്ലാത്ത കാലഘട്ടത്തിൽ ഓട്ടോറിക്ഷയാണ് മനുഷ്യൻ്റെ ജീവിത കാര്യങ്ങൾ.
ഏ? ആ, ഇത് നല്ല വാച്ചൊക്കെ ഉണ്ടല്ലോ. ഇത് മകള് ദുബായിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണോ?
എൻ്റെ മകളുടെ സൗദി അറേബ്യ കുവൈറ്റിനൊക്കെ പോകേണ്ട കാലത്ത് എൻ്റെ മകൾ കൊണ്ട് തന്ന് വാച്ച.
കൊണ്ടു തന്നതാ അല്ലേ? ആ, എന്നാ ആട്ടെ, ആയാലും ചുമ്മാ ഇരിക്കുന്ന നേരത്തെ ഈ വണ്ടിയായിട്ടൊന്ന് ചാടിയാൽ 10 ഓട്ടം കിട്ടി കാര്യങ്ങൾ നടന്നു പോവുകയല്ലേ?
ആയും ആകും.
ഇന്ന് കടയിൽ വന്നത് അതുകൊണ്ടാ യൂണിഫോം ഇടാത്തതല്ലേ?
അത് ഡ്രസ്സ് ഡ്രൈവറിൻ്റെ ഡ്രസ്സ് ഇടാത്തത് ഇന്ന് നമ്മൾ കടയിൽ വന്നുകൊണ്ട്.
കടയിൽ വന്നുകൊണ്ടാ. അരിയൊക്കെ മേടിച്ച് വെച്ചോ?
അരി മേടിച്ചു, പഞ്ചസാര മേടിച്ചു, സർവ സാധനം മേടിച്ചു.
അപ്പം ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ അടുത്ത ദിവസം തൊട്ട് അളിയന് ഓട്ടം തരാം.
ആയിക്കോട്ടെ.
കൃത്യസമയത്ത്, വാക്ക് വ്യത്യാസമില്ലാതെ കൃത്യസമയത്ത് വരുമോ?
വാക്ക് വ്യത്യാസമില്ലാത്ത സമയത്ത് എത്തിച്ചേരും.
കൃത്യസമയത്ത് വരുമോ വിളിച്ചാൽ?
വിളിച്ചാൽ വരും.
എന്നാ ആട്ടെ അളിയ, ഏതായാലും അളിയൻ്റെ ഈ പ്രസ്ഥാനം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു കേട്ടോ.
ആയിക്കോട്ടെ.